Hi, welcome back to my YouTube channel. ഞാനിന്ന് ഇവിടെ അമ്മയുടെ സ്പെഷ്യലായി ഉപ്പുമാങ്ങ കാച്ചിയതാണ് ഉണ്ടാക്കുന്നത്. ചോറിന് ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. വളരെ എളുപ്പമാണ്, അതുപോലെ ടേസ്റ്റാണ്. ഈ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. മാങ്ങയുടെ സീസണൊക്കെയാണ്, നമ്മൾ മാങ്ങ ഉപ്പിലൊക്കെ ഇട്ട് വെക്കും. അപ്പൊ കറികൾ ഒന്നും അധികം ഇല്ലാത്ത ദിവസമാണ് പെട്ടെന്നൊക്കെ ഇത് മഴക്കാലം ആകുമ്പോൾ അമ്മയോട് ചെയ്യാം. ഉപ്പിലിട്ട മാങ്ങ ചെറുതായി കട്ട് ചെയ്യും, അത് ഉപ്പിലിട്ട വെള്ളം കുറച്ചെടുക്കും. ഉപ്പ് ഇത്തിരി കൂടുതലാണെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇത് കാച്ചി എടുക്കാണ്. അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും മൂപ്പിച്ച് ചതച്ച മുളകും ഇട്ട് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കുകയാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ചോറിലേക്ക് ടേസ്റ്റ് എനിക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത്രയും ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഉപ്പുമാങ്ങ കാച്ചിന് എപ്പോഴും കോമ്പിനേഷൻ വരുന്നത് ഉണക്കമീൻ വറുത്തതാണ്. ഉണക്കമീൻ വറുത്തതും ഉപ്പുമാങ്ങ കാച്ചിയതുണ്ടെങ്കിൽ വയറ് നിറയണത് അറിയില്ല ചോറിൻ്റെ, അത്രയും ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.